കള്ള പന്നി.
അല്ല, അപ്പോ എന്താണ് തലക്കൊക്കെ കെട്ട്? എന്താ പറ്റിയത്?
അതിപ്പോ ഇന്നലെ സിഗ്നൽ തെറ്റിപ്പോയതാ, ഒരു കൊര. ഇതാണ് നമ്മളെ സിനിമാക്കന്റെ ഗോഡൗണ്. ഇവിടുന്നാണ് അരി മോഷണം പോകുന്നത്. ഇന്നും നമുക്ക് കള്ളൻ എന്തായാലും ഇവിടുന്ന് കുടിക്കണം.
അത് നമുക്ക് പിടിക്കാം.
സെയ്ത് വരാന്ന് പറയണേ. ഞാനും സെയ്തും കൂടി ഇവിടെ നിൽക്കും. ഇജും സുഖും കൂടി എന്ത് ചെയ്യാ, പള്ളിന്റെ ആ സൈഡിലും മതിലിന്റെ അവിടെ കാത്തിക്കാം. പള്ളിന്റെ അവിടെ ഒക്കെ പേടിയൊന്നുമില്ലല്ലോ.
പള്ളിന്റെ അടുത്തോ?
പള്ളിന്റെ അടുത്ത് എന്താ നമുക്ക് നിക്കാലോ.
എന്തായാലും ഒരു സിഗ്നൽ എന്തെങ്കിലും കൊടുക്കണല്ലോ കള്ളനെ കാണുമ്പോ.
ആ എന്നാ പിന്നെ എരുമേനെടുക്ക. അതാകുമ്പോ ബാ, ബാ, അതൊക്കെ എടുത്തൂടെ?
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ഏ
നടക്കൂല, നടക്കൂല, അത് നടക്കണ കേസല്ല.
വേണ്ട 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 വേണ്ട, കുറച്ചാ മതി എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാക്കിയാ മതി.
ആ എന്നാ പിന്നെ ആ അത് കുഴപ്പമില്ല, അതാകുമ്പോ കുഴപ്പമില്ല, അത് സെറ്റാ.
അതാവുമ്പോ സെറ്റാ, ആവുമ്പോ സെറ്റാ.
പാപ്പോ, എന്തോ ഒച്ച കേൾക്കണ്ടല്ലോ അവിടുന്ന്.
ഉം.
ഏ ആ
അച്ഛ തമ്പുരാനെ, അറ്റിങ്ങൾ ഉറങ്ങിയോ? ഞാൻ പോയോക്കട്ടെ, അറ്റിങ്ങൾ ഉറങ്ങിക്കണ.
പാപ്പ, നിങ്ങൾ പോവുക. ഓ ഞാൻ ഓലെ കണ്ടെന്തോ ഒച്ച എന്ത് ഉണ്ടാക്കുക, നിങ്ങൾ പറയ്.
അതെന്താ എരുമ വാന്ന് പറയാ.
നല്ല മഞ്ഞുണ്ടല്ലോ.
വണ്ടി മേലെ കട്ടകാല അറ്റിങ്ങൾ പോയിന്നാ തോന്നണേ.
കുട്ടിമോനെ ആരെ കൊരക്കുണ്ട് കേട്ടോ, ചാടി.
എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.